കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങാ. Hello guys, good afternoon. ഒന്നാമത്തെ എനിക്ക് ശബ്ദമില്ല, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാൻ പോകുന്നൊരു ഹെൽത്ത് ഇല്ല, എനിക്ക് ബോഡി പെയിൻ വീണ്ടും കൂടി. പക്ഷേ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കുറേ കുറേ കാര്യങ്ങളും വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കൺമുമ്പിലൂടെ പാസ് ചെയ്ത് പോവുക. അപ്പോൾ എന്തെങ്കിലും സംസാരിക്കണം, കാരണം കണ്ടന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ അത് നിർത്തിപ്പോയല്ലോ. അപ്പോൾ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ഇങ്ങനെ ഞാനിങ്ങനെ കണ്ടന്റുകൾ എഴുതി വെക്കും, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് അയ്യോ നിങ്ങൾ ഞാൻ ലൈവ് വന്നപ്പോൾ ഇതിനകത്ത് കയറി വന്നിരിക്കുന്നത് ആ ആയിക്കോട്ടെ. അപ്പം ഇന്ന് ഞാൻ എടുക്കാൻ അല്ലെങ്കിൽ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ ട്രെൻഡായ വളരെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന രണ്ട് പേരെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ഉള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആഷി, അതുപോലെ ജാസി. ആഷി ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടതല്ല, ഒരു നോർമൽ മെയിൽ തന്നെയാണ്. ജാസിയെ സംബന്ധിച്ച് മെയിൽ ടു ഫീമെയിൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നല്ല ക്യാരക്ടർ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ എപ്പോഴും മിക്കപ്പോഴും തന്നെ വന്ന് കമൻ്റ് ഇടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ജാസി. പേഴ്സണലി എനിക്ക് ആ വ്യക്തിയെ എനിക്ക് ഇഷ്ടമാണ്. അവരുടെ കഴിവ് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ്, ക്യാരക്ടർ വീഡിയോസൊക്കെ ചെയ്യുന്നത് നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. മെയിൽ ടു ഫീമെയിലായി അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഒരു ഫീമെയിലായിട്ട് തന്നെയാണ് ജീവിക്കുന്നത് ജാസി. സോ ഇപ്പൊ റീസെൻ്റായിട്ട് ആഷിയെക്കുറിച്ചും ജാസിയെക്കുറിച്ചും ഭയങ്കരമായിട്ട് യൂട്യൂബേഴ്സിൻ്റെ ഇടയിലും വാർത്തകളിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് വഴിവെച്ചത് ജാസി.
C R seven fans. ഇത് കുറച്ച് ലൈറ്റിന്റെ വലിയ പ്രശ്നം, ലൈറ്റപ്പിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേസ്. അത് ക്ലാരിറ്റി നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടണ്ടാവില്ല. അങ്ങനെ നമ്മുടെ ആസിയും ജാ ജാസിയും വേർപിരിയുന്നതിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ വേർപിരിഞ്ഞു എന്നും കേൾക്കുന്നു. ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല ഗൈസ്. ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യണം, ലൈറ്റ് കട്ടായി പോകുന്നു ഗൈസ്. അപ്പോൾ ഓക്കെ, ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കുറേ കൂടെ വളച്ചു കെട്ടാതെ ഞാൻ പറയാം. കുറച്ച് നേരം മുമ്പാണ് ഞാൻ കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസും പിന്നെ കുറച്ച് ഓൺലൈൻ ന്യൂസുകളും കണ്ടപ്പോഴാണ് കുറച്ച് ഓഡിയോ ക്ലിപ്പുകൾ കേട്ടു. ആ ഓഡിയോ ക്ലിപ്പുകളുടെ സാരാംശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജാസി നമ്മുടെ ജാസി ഒരു ഉസ്താദുമായി ബന്ധപ്പെടുന്നു. ബന്ധപ്പെടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ബന്ധപ്പെടലല്ല, ഫോൺ വഴി ബന്ധപ്പെടുന്നു. അപ്പുക്കുട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോണിലൂടെ ഈ ഉസ്താദുമായിട്ട് ജാസി സംസാരിക്കുന്നതിനെ കുറിച്ച് ഓഡിയോ ക്ലിപ്പ് കേട്ടു. സംസാരത്തിലുടനീളം കൂടോത്രമായിരുന്നു അതിൽ സബ്ജക്റ്റ്, മുട്ടയിൽ കൂടോത്രം, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. അപ്പൊ ആഷ് ഈ നമ്മുടെ ആഷി കൈവിട്ട് പോവാതിരിക്കാൻ വേണ്ടി ജാസി കൂടോത്രം ചെയ്യാനായിട്ട് ഉസ്താദിനെ സമീപിക്കുന്നു. ഈ ഉസ്താദ് എന്ത് എവിടെ കിടന്ന് ഒരു ഉസ്താദാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇസ്ലാം മതത്തിനകത്ത് ഇങ്ങനെ ഒരു കാര്യങ്ങൾ അനുശാസിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇസ്ലാമല്ല, പക്ഷെ എല്ലാ മതത്തെയും എല്ലാ കാസ്റ്റിനെയും എല്ലാം ഞാൻ ബഹുമാനിക്കുന്ന ഒരാളാണ്. ഈ ഉസ്താദ് കള്ള നായിൻ്റെ മോൻ എന്തൊക്കെയാണ് ആ ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞത്? ഞാനിങ്ങനെ കുറേ പ്രാവശ്യം കേട്ടതിന് ശേഷമാണ് സംസാരിക്കാൻ വരുന്നത് കേട്ടോ. ജാസി അയാളുടെ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ജാസി എന്ന സ്ത്രീ, ഞാൻ ഇപ്പൊ സത്യം പറഞ്ഞാൽ സംസാരത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഞാൻ ഒരിക്കലും അവരെ കളിയാക്കിയതല്ല. ഞാൻ അവരെ ബഹുമാനിക്കുന്നുണ്ട്. ഏത് ജെൻഡർ ആണെങ്കിലും, ആഷിയാണെങ്കിലും ജാസി ആണെങ്കിലും ഏത് ജെൻഡർ ആണെങ്കിലും ബഹുമാനിക്കും. സോ ഈ തൻ്റെ പ്രിയതമൻ ആഷി തന്നെ വിട്ടു പോയി അല്ലെങ്കിൽ വിട്ടു പോകുന്നു, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയ ജാസി അയാളുടെ മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ട് എന്ത് വിധേനയും ആഷിയെ നഷ്ടപ്പെടാതിരിക്കണം, തിരിച്ചു കിട്ടണം എന്നുള്ള ചിന്തയുടെ പുറത്ത് ഉസ്താദിനെ സമീപിക്കുമ്പോൾ കള്ള നായിൻ്റെ മോൻ പറയുന്നു, ആ നമുക്ക് മുട്ടയിലൊരു പ്രയോഗമുണ്ട്, അങ്ങനെ ചെയ്യാം. ഇവനൊക്കെ ഏത് നൂറ്റാണ്ടിൽ കിടക്കുന്നവനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ? പണ്ട് ഞങ്ങളുടെ ഈ ഞങ്ങളുടെ നാട്ടിലും ഇവിടെ അടുത്ത് ഏറ്റുമാനൂരും ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. അദ്ദേഹം തകിടിൽ എന്തൊക്കെയോ കൂടോത്രമൊക്കെ ചെയ്തിട്ട് പത്താം ക്ലാസ്സിൽ എനിക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ എൻ്റെ ഒരു ബന്ധു ഇങ്ങനെ അവിടെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ അവിടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈ തകിട് ഇങ്ങനെ എഴുതി തന്നു വിട്ടിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണമെന്ന് പറഞ്ഞു.
എനിക്കറിയില്ല, അന്നൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾ അറിയില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ. ചുട്ട കോഴിയെ പറപ്പിക്കും, മുട്ടയെ കൂടോത്രം വെച്ചിട്ട് ആളെ തന്നെ തട്ടിക്കളയും എന്നൊക്കെ പറയുന്ന സെറ്റപ്പ് ആണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇസ്ലാമിലുള്ള കാര്യങ്ങളാണ്. അവര് ഇനി അങ്ങനെ ഇട്ടതായിട്ടും കാണുന്നു. അറിയത്തില്ല, കൂടോത്രം ചെയ്യണ ഉസ്താദ് കൺവെർട്ടഡ് ഉസ്താദാണോ അതൊന്നും എനിക്കറിയില്ല. കുറച്ച് മുമ്പ് കുറേ വീഡിയോ ക്ലിപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതിനകത്ത് എന്ത് സത്യാവസ്ഥ എന്ന് പറയുമെങ്കിലും ഞാൻ കണ്ട കുറച്ച് ന്യൂസ് റെഫർ റെഫർ ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. വെറുതെ എന്തെങ്കിലും പറയുന്നതല്ല. ഓഡിയോ ക്ലിപ്പുകളൊക്കെ എൻ്റെ ഫോണിലുണ്ട്. ശബ്ദം അടച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ കള്ള നായിൻ്റെ മോൻ ഉസ്താദ് പറയുക, ജാസി ഇങ്ങനെ അയാളുടെ വിഷമം കൊണ്ടും ദുഃഖം കൊണ്ടും ആഷി എന്നെ വിട്ടു പോകുമോ, ആഷി എന്നെ വിട്ടു പോവാണ്ടിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ, എൻ്റെ ഉമ്മാൻ്റെ പേര് സൈനബ എന്നാണ്, ആഷിൻ്റെ ഉമ്മാൻ്റെ പേര് ആസിഫയോ അങ്ങനെ എന്തോ ആണ്, ഇതൊക്കെ ഒന്ന് നോക്കുവോ, കുറച്ചിടയായിട്ട് അവന് അവനെന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, ഈ മാറ്റത്തിന്റെ കാരണം എന്താണെന്ന് ജാസിക്ക് അറിഞ്ഞുകൂടെ, അല്ലെങ്കിൽ ജാസി അത് മനസ്സിലാക്കിയില്ലേന്ന് ഞാൻ ഇവരുടെ വേറെ കുറെ വീഡിയോസ് കണ്ടപ്പോഴും ചിന്തിച്ചു. കണ്ടിട്ട് പിരിഞ്ഞിട്ടില്ല, ജാസിയാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ ഓക്കെ ഉസ്താദ് ഒന്ന് നേരെ സംസാരിച്ചാൽ നിന്റെ സൗണ്ട് പോകൂ. ഓ ഹ്രീം ഹാ, ആ ഓലക്കയുടെ മൂട് അതായിരുന്നു. ആയിക്കോട്ടെ, അങ്ങനെ അങ്ങ് പോണ തുമ്മയെ തെറിക്കണ മൂക്കും സൗണ്ടും ആണെങ്കിൽ അങ്ങ് പോട്ടെ ഉവ്വേ. അപ്പോ ഇതിനകത്ത് ഇതിനു മുമ്പും ഈ കൊറോണയ്ക്ക് മുമ്പും ഇവർ തമ്മിൽ എന്തൊക്കെയോ കുറേ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ട് അടി ഇടിയും വെട്ടും കുത്തും ഒക്കെ ഉണ്ടായി. അതിൻ്റെയും കുറേ വീഡിയോസും കാര്യങ്ങളും കണ്ടു, ഇന്നും കണ്ടു. അത് റെഫർ ചെയ്തു കേട്ടോ. നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ ലൈവ് ആയതുകൊണ്ട് തന്നെ അത്രയും ക്ലിപ്പുകൾ ഓഡിയോസ് ഇതിൽ കാണിക്കാൻ പറ്റത്തില്ല. വേറൊരു മൊബൈലും ഒന്നും എൻ്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ കാണിക്കുമായിരുന്നു. പക്ഷെ ഞാൻ കൃത്യമായി കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെ സംസാരിക്കുന്നതാണ്. കാരണം നാളെ ഒരു ആരോപണം വന്നാലും ഇല്ല ഞാൻ പറഞ്ഞതിനകത്ത് കഴമ്പുണ്ട്, ഇത് ഇന്ന കാര്യങ്ങൾ ഞാൻ കേട്ടതുകൊണ്ട് സംസാരിക്കുന്നതാണ് നാളെ പറയാനുള്ള കാരണം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ ജാസിയുടെ കഴിവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരൊരു നല്ല പെയറായിട്ട് പോകുമ്പോൾ അവരുടെ വീഡിയോസ് ഒരുപാട് കണ്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഒരു പലർക്കും അഭിമാനമാണെന്നും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് തന്നെ ഒരു അഭിമാനമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് അപ്ലോഡ് ചെയ്യാനും അങ്ങനെ ഇരുന്ന് എഡിറ്റ് ചെയ്യാനുമുള്ളൊരു ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കൈ ഷോൾഡറിനും കൈക്കും പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നിട്ട് കോൺവെർസേഷൻ നടത്തുന്നത് കേട്ടോ. നിങ്ങൾക്ക് അല്ലാതെ തന്നെ അവരുടെ മറ്റുള്ള റെഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നെപ്പോലെ തന്നെ നല്ല വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സും ഉണ്ട്, നമുക്ക് മാധ്യമങ്ങൾ വേറെയുണ്ട്, അതിലൊക്കെ ഇതൊക്കെ വൈറലായിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ കൊറോണയ്ക്ക് മുമ്പ് ഇവർ കുറേ ഇഷ്യൂസും പ്രശ്നങ്ങളും അടിയിടിയും വെട്ടും കുത്തും ഒക്കെ പിന്നെ അതൊരു തരത്തിൽ സോൾവ് ചെയ്തു. ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ആ ഈ ആഷിൻ്റെ ഉമ്മ ഈ ആഷിയോടും ആഷിൻ്റെ ഒരു ലേഡി സുഹൃത്തുണ്ട്, അവരുടെ അടുത്തും വിളിച്ച് സംസാരിക്കുന്നത്, എൻ്റെ മോനെ അവിടെ ജാസി പെടുത്തിയിട്ടിരിക്കുകയാണ്, അപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ആ നായേൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമെന്നൊക്കെയാണ് ഉമ്മ അതിൽ പറയുന്നത്. അപ്പോൾ സുഹൃത്തിൻ്റെ അടുത്ത് സഹായം തേടി ജാസി തന്നെ പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്നു, തന്നെ നാട്ടിലേക്ക് വിടാൻ സമ്മതിക്കുന്നില്ല, നാട്ടിൽ പോയി സെറ്റിൽഡ് ആവണമെന്ന് പറഞ്ഞപ്പോൾ നാട്ടിൽ വിടാതെ ജാസി പിടിച്ചു വെച്ചു, തൻ്റെ പാസ്പോർട്ടും തന്നെയും പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ട് ആഷി തൻ്റെ ഒരു ലേഡി സുഹൃത്തിനെ സമീപിക്കുകയും ലേഡി സുഹൃത്ത് ഈ ഒരു ജാസിയുമായിട്ട് സംസാരിക്കുകയും അവസാനം ഈ ലേഡി സുഹൃത്ത് ഇപ്പൊ ജാസിയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഇവർ തമ്മിൽ ശത്രുതയും പ്രശ്നങ്ങളും. ഓരോ ഇന്റർവ്യൂവിൽ വന്നിട്ട് ആക്ച്വലി ജാസി ഈ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടു എടുത്തിട്ടപ്പോഴാണ് ഈ ആഷിയുടെ ലേഡി സുഹൃത്ത് പറ പഴയ കുറേ ഓഡിയോയും വീഡിയോയും സംഭവങ്ങളൊക്കെ കൊത്തിപ്പൊക്കി ഇപ്പം ആട്ടപ്പടലം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതൊക്കെ ഇവരുടെ സ്വകാര്യതയാണ് അല്ലേ? ആഷയും ജാസിയും തമ്മിൽ സ്നേഹിക്കുന്നതും വീഡിയോ ചെയ്യുന്നതും വിവാഹം ചെയ്യുന്നതും അതുപോലെ തന്നെ പിരിയുന്നതും ഇണങ്ങുന്നതും ഒക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ ഇതിനോടൊന്നും യോജിക്കുന്നില്ല. പല യൂട്യൂബേഴ്സും ഇവരെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ മറ്റത് മറിച്ചത് അവർ തമ്മിൽ കോൽക്കളി എന്നൊക്കെ പറഞ്ഞിട്ട് ജാസിയെ കളിയാക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ദുബായ് പോലൊരു സ്ഥലത്ത് ജാസി ജാസിയോടൊപ്പം താമസിക്കാൻ ആഷിക്ക് ഇഷ്ടമില്ലായിരുന്നുവെങ്കിൽ ജാസിയോടൊപ്പം താമസിച്ച് ആഷി സന്തോഷത്തിലും സുഖത്തിലുമല്ല ജീവിച്ചിരുന്നതെങ്കിൽ, ഈ ആഷിയെ അവിടെ ബലം പിടിച്ചു വെച്ചിരുന്നുവെങ്കിൽ, ത്രട്ടൺ ചെയ്തിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ദുബായ് പോലീസിൽ ഈ ആഷി എന്ന് പറയുന്നവൻ കംപ്ലൈന്റ് ചെയ്തില്ല? നാട്ടില് വേണ്ടപ്പെട്ടവരെ അറിയിച്ച് നാട്ടിൽ വിളിച്ചറിയിച്ചാലും അതിനുള്ള നിയമ സംവിധാനങ്ങൾ ഇവിടെയും ഉണ്ടെന്നിരിക്കെ തനിക്ക് അങ്ങനെ ഒരു വീർപ്പുമുട്ടൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ത്രട്ടനിങ്ങിന്റെ പുറത്ത് ജാസിക്കൊപ്പം ജീവിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ആഷി അന്നേരം ഒന്നും പ്രതികരിക്കാഞ്ഞത്? ഇവിടെ കറണ്ട് പോയിട്ടോ ഗെയ്സ്, എന്നാലും ഞാൻ ലൈവ് കട്ട് ചെയ്യുന്നില്ല. അപ്പൊ റൈറ്റ് ടൈമിലൊന്നും പ്രതികരിക്കാതെയും സംസാരിക്കാതെയും ഇപ്പൊ കിടന്നിട്ട് എനിക്ക് ജാസിൻ്റെ കൂടെ താമസിക്കാൻ പറ്റില്ല, ജാസി ത്രട്ടൺ ചെയ്യുന്നു, ജാസി അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്ന് പറഞ്ഞു. ഇവന് നട്ടലില്ലായിരുന്നു, നട്ടലിന്റെ സ്ഥാനത്ത് ഇവൻ വാഴപ്പിണ്ടിയായിരുന്നു വെച്ചിരുന്നത് ഈ ആഷി എന്ന് പറയുന്നവൻ. ഇവനൊരു മെയിലാണെന്ന് പറയുന്നു. അപ്പോൾ ഒരു ആണിനെ സംബന്ധിച്ച് നിവർന്നു സംസാരിക്കാനുള്ള ഗട്ട്സ് ഇല്ലായിരുന്നു ഇവന്. എന്നിട്ടിപ്പൊ എല്ലാം ജാസിയുടെ തലയിലേക്ക് മാത്രം വെക്കുന്നതായിട്ട് പഴിചാരുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ജാസി ഒരു കൂടോത്രക്കാരനെ, കള്ള ഉസ്താദിനെ കൂടോത്രത്തിന് വേണ്ടി സമീപിച്ചതിൽ തെറ്റു പറയാനൊന്നുമില്ല. കാരണം അയാൾക്ക് എങ്ങനെയും ആഷിയെ തിരിച്ചു കിട്ടണം എന്നുള്ള ഒരു വ്യഗ്രതയുടെ പുറത്ത് എന്ത് ചെയ്തിട്ടാണെങ്കിലും തിരിച്ചു കിട്ടണം എന്നുള്ള മനുഷ്യന്റെ മനസ്സാണല്ലോ. അങ്ങനെ ഒരു കാര്യത്തിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് സമീപിച്ചതായിരിക്കും. അതിനെ നമുക്ക് അങ്ങനെ തന്നെ നോർമലൈസ് ചെയ്ത് കാണാം. കറണ്ട് വന്നു, അതെന്തെങ്കിലും ആയിക്കോട്ടെ. കള്ളനായിൻ്റെ മോൻ ഉസ്താദ് അവന് ഊമ്പിത്തരവാണ്, അത് വേറൊരു വഴി. ചുമ്മാ വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി മൊട്ടയെ കൂടോത്രം, അവിടെ കൂടോത്രം, കാലിൻ്റെ ഇടയെ കൂടോത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊക്കെ കള്ള കൊലയടിച്ചൊക്കെ ഇങ്ങനെ കാശ് മേടിക്കാൻ വേണ്ടി ഇരിക്കുന്നവനാണ്. അവനെ നമുക്ക് പിന്നെ പൊരിക്കാം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ആഷിക്ക് എന്തായിരുന്നു ഇത്രയും നാള് നാവില്ലായിരുന്നു?
ഇത്രയും നാൾ ഒരുമിച്ച് താമസിച്ചപ്പോഴും ഇഷ്ടമില്ലായിരുന്നെങ്കിൽ ഇവന് നേരത്തെ പൊയ്ക്കൂടായിരുന്നു ഈ ആഷി എന്ന് പറയുന്നവന്. അവൻ ഇപ്പോഴാണ് അവൻ ആണാണെന്നും മറ്റൊരു പെണ്ണിനെ വിവാഹം ചെയ്ത് ജീവിക്കണമെന്നും ഉള്ള ബോധോദയം ഉണ്ടായത്. ഒരാളുടെ കൂടെ ഇത്രയും നാൾ ജീവിച്ച് സെക്ഷലി മാനസികവും ശാരീരികവുമായും ഒക്കെ അവർ നല്ല രീതിയിൽ ബന്ധമായിരുന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ഉമ്മ തിരിച്ചു വിളിക്കുന്നു, വീട്ടുകാർ തിരിച്ചു വിളിക്കുന്നു, അവർ വിളിക്കണു, ഇവർ വിളിക്കുന്നു, എനിക്കൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് ജീവിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ അവൻ ഇപ്പോഴാണോ ചിന്തിക്കാൻ തോന്നിയതും അവൻ ഇപ്പോഴാണോ ബോധോദയം ഉണ്ടായതും? ഉം? എന്നിട്ട് അവൻ തന്നെ ന്യായീകരിക്കുന്നു കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. കാരണം എല്ലാത്തിനും നമുക്ക് ജാസിയെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ജാസി അത്രമേൽ സ്നേഹിച്ചതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ആ മനുഷ്യനെ പിഴിയാൻ പിരിഞ്ഞു പോകാൻ ജാസിക്ക് കഴിയാത്തത്. അങ്ങനെ ഒരു സ്നേഹവും ജീവിതവും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ജാസിക്ക് അവൻ നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനും തെറ്റുകാരനല്ലേ? ജാസിയെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ? ജാസി ഇങ്ങനെ ഒരു ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ജാസിക്കൊപ്പം ആഷി നിന്നത്. പിന്നെ എല്ലാവരും കൂടെ എന്തിനാണെന്ന് ഇപ്പൊ ജാസിയെ മാത്രം കുറ്റം പറയും, ആഷിയെ ന്യായീകരിക്കുകയും ചെയ്യുന്നേ? അവനെ വെറുതെ വിട്, വെറുതെ വിട്, വെറുതെ വിട്, അവന് പൊയ്ക്കൂടായിരുന്നു നേരത്തെ. ഇവൻ ഈ ആണുങ്ങളെ പോലെ കാലിന്റെ ഇടയ്ക്ക് മറ്റേ മറ്റേ സംഭവം തന്നെ ഉണ്ടായിരുന്നതെങ്കിൽ, അതിന് നല്ല ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഇവന് പൊയ്ക്കൂടായിരുന്നു. ഇവിടെ ഒരുപാട് നിയമ സംവിധാനങ്ങളില്ല. അങ്ങനെ ത്രട്ടൺ ചെയ്ത് പേടിപ്പിച്ചും ഭയപ്പെടുത്തിയുമൊക്കെയാണ് ജാസി നിർത്തിയിരുന്നതെങ്കിൽ ഇവന് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ ജാസിക്കെതിരെ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് ഇവന് പൊയ്ക്കൂടായിരുന്നു. അപ്പൊ എല്ലാ പരിപാടിയും കാണിച്ച് അടിച്ചു പൊളിച്ച് നിന്നേച്ചാണ് അവൻ ഇപ്പൊ ബോധോദയം ഉണ്ടാവുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ ജാസിക്ക് കഴിയുണ്ടാവില്ല. പക്ഷെ ജാസി ഇതിനകത്ത് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ജാസി ഇപ്പൊ നിൽക്കുന്ന ജാസിയുടെ പൊസിഷൻ, ജാസിയുടെ കഴിവ് ജാസി മനസ്സിലാക്കണം. ഉം. ഒരു പൊതുസമൂഹത്തിന് മുമ്പിലും മറ്റുള്ളവർക്ക് മുമ്പിൽ എന്ത് കാര്യത്തിന് വേണ്ടിയാണെങ്കിലും ജാസിയെ തള്ളിപ്പറഞ്ഞു എങ്കിൽ ആഷിയെ വീണ്ടും സ്നേഹിക്കേണ്ടത്, ചേർത്ത് നിർത്തേണ്ട കാര്യം ജാസിക്കില്ല. ജാസി ജാസിയുടെ വില മനസ്സിലാക്കുക. ജാസി നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോളോവേഴ്സും ഫാൻസും ഉണ്ട്. ഇങ്ങനെ ബിഗ് ബോസിൽ വരാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നു. അപ്പൊ അത്ര അച്ചീവ്മെന്റുകൾ ജാസിക്ക് മുമ്പിൽ ഇരിക്കവേ തന്നെ വേണ്ടാത്ത മറ്റ് പെൺസുഹൃത്തിനെ കൂട്ടുപിടിച്ച് തനിക്കെതിരെ സംസാരിക്കുന്ന, തന്നെ വേണ്ടെന്ന് പറയുന്ന, എനിക്ക് ഉമ്മയും വീട്ടുകാരും അവരും ഒക്കെ വേണം, എനിക്ക് ജാസിയുടെ കൂടെ നിൽക്കാൻ കഴിയില്ല, ജാസി എന്നെ എനിക്കറിയാലോ, ഞാൻ ഒരു സന്തോഷവും സമാധാനവും ഇല്ലാതെ ജാസിയുടെ ഒപ്പം നിൽക്കണമെന്നൊക്കെ പൊതുസമൂഹത്തിൽ വന്ന് പറയുന്ന ഒരാളിനൊപ്പം ഇങ്ങനെ നിൽക്കേണ്ട കാര്യം ജാസിക്കില്ലെന്നേ. ജാസിക്ക് ഇത്ര നിർബന്ധം എന്ത്? ജാസി ജാസിയുടെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ? അങ്ങനെ പോകുന്നവനാണെ പോട്ടെ നിൽക്ക്. അദ്ദേഹം മറ്റൊരു സ്ത്രീയുമായിട്ടുള്ളൊരു നോർമൽ ലൈഫ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജാസി അതിനെ അനുവദിച്ച് വിട്ടുകൊടുക്കുക. അങ്ങനെ ത്രട്ടൺ ചെയ്ത് നിർത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം അങ്ങനെ ത്രട്ടൺ ചെയ്ത് നിർത്തിയിട്ട് കാര്യമില്ല ജാസി. കാരണം ആ ഒരു വ്യക്തിക്ക് ജാസിയുടെ അടുത്ത് ആത്മാർത്ഥതയില്ല, സ്നേഹമില്ല. ജാസിനെ അയാൾ അങ്ങനെ കാണുന്നില്ല. കാണുന്നുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാവില്ലായിരുന്നല്ലോ.
അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഞാനിപ്പോ ഈ കുറെ നോക്കിയിട്ട് ജാസിയെ മാത്രം കുറ്റപ്പെടുന്നു, ജാസി ഒരു ഗുണ്ടനാണ്, കോൽക്കളിയാണ്, അതാണ് ഇതാണ്, ഉസ്താദിന്റെ അടുത്ത് കൂടാത്ത ഞാനിപ്പോ ആ വിഷയത്തിൽ ജാസിയെ പറയത്തില്ല കേട്ടോ. ഉസ്താദ് കള്ള നായിന്റെ മോനെ, അവൻ എന്തൊക്കെയാ പറയണത്, പിരിയാൻ സാധ്യതയുണ്ട്. അതിന്റെ കാരണം നിങ്ങളല്ല, അവന്റെ മനസ്സ് പാകപ്പെടുന്നതാണ്. അത് പിടിച്ചു നിർത്താൻ മുട്ടയിലൊരു സാധനം, മുട്ട ഒരെണ്ണം പൊട്ടിച്ചിട്ട് അവന്റെ ആസനത്തിനകത്തോട്ട് തള്ളി കയറ്റി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചങ്ങ് പൊട്ടിച്ച് അവിടെ ബുൾസൈ ഉണ്ടാക്കിയിട്ട് അത് അവനെ കൊണ്ട് തന്നെ തീറ്റിക്കണം, കള്ള വിടുകയൊക്കെ. അപ്പൊ ഈ ഒരു വിഷയത്തിൽ കേസ് ഇങ്ങനെ കുറെ സംഭവങ്ങളും ഓഡിയോസും സംഭവങ്ങളൊക്കെ ലീക്ക് ആവുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒരു ക്ലാരിഫിക്കേഷൻ വരുന്നു എന്നും പറയുന്നു, പ്രശ്നങ്ങളൊക്കെ തീർത്തു, കുഴപ്പങ്ങളൊന്നുമില്ല, അതാണ് ഇതാണെന്നൊക്കെ. പ്രശ്നങ്ങൾ തീർത്താൽ അവർക്ക് തന്നെ ഉള്ള ആളുകൾ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ കണ്ടന്റ് ആക്കി സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ തീർത്താൽ അവർക്ക് കൊള്ളാം. രണ്ടാമത്തെ കാര്യം, ജാസിക്ക് ആഷിയെ വേണ്ടെങ്കിൽ ജാസി വിട്ടുകളയുക, ആഷിക്ക് ജാസി വേണ്ടെങ്കിൽ പരസ്പരം ബഹുമാനത്തോടുകൂടി പറഞ്ഞു. കാരണം രണ്ടുപേരും തമ്മിൽ ഒത്തുപോകത്തില്ലെങ്കിൽ അതാണ് അതിൻ്റെ കറക്റ്റ് വഴി. പിന്നെ കൂടോത്രം ചെയ്തിട്ടും അങ്ങനെ ചെയ്തിട്ടും ഇങ്ങനെ ചെയ്തിട്ടും ഒന്നും സ്നേഹവും ഒന്നും സെക്സും ഒന്നും പിടിച്ചു മേടിക്കണ്ട. അതിപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ജാസി ആണെങ്കിലും ആരാണെങ്കിലും അത്ര ഒന്നും ഗതികേട്, അത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് നമ്മളാരും പോകാൻ പാടില്ല. സ്നേഹമാണെങ്കിലും എന്ത് കാര്യമാണ്, പ്രത്യേകിച്ച് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കാം. അത് എൻ്റെ ലൈഫിൽ സംഭവിച്ചാലും ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കാം. എൻ്റെ ഭർത്താവ് ചിലപ്പോൾ എന്നെ ഇട്ടിട്ട് പോയാൽ, അല്ലെങ്കിൽ മറ്റൊരു ലൈഫിലേക്ക് പോകുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹം കൈവിട്ട് പോകാതിരിക്കാൻ ചിലപ്പോൾ നമ്മൾ എന്ത് വഴിയും മാർഗവും സ്വീകരിക്കാം. കാരണം നമ്മൾ അവരെ അത്രമേൽ സ്നേഹിക്കുന്നു എന്നുള്ളൊരു മാനുഷിക വശമുണ്ടല്ലോ. പക്ഷെ എന്നിട്ടും അയാൾക്ക് നമ്മളെ വേണ്ട, നമ്മളോട് പറ്റില്ല എന്നാണെങ്കിൽ നമ്മൾ മാറിക്കൊടുത്തേക്കണം, അവരവരുടെ ലൈഫിൽ പോട്ടെ എന്ന് തന്നെ വിചാരിക്കണം. അങ്ങനെയാണ് ജാസി ഇവിടെ ആരോഗ്യപരമായിട്ടാണ് ചിന്തിക്കേണ്ടത്. പ്രശ്നങ്ങളില്ല എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ വന്നു എന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോട്ടെ, ഒരുമിച്ച് രണ്ടുപേർക്ക് മുമ്പോട്ട് പോകാൻ കഴിയുമെങ്കിൽ പോട്ടെ, ഇല്ലെങ്കിൽ ജാസിയുടെ ഈ ഒരു അവസ്ഥ ഒരു വൈകല്യമാണെന്നോ രോഗമാണെന്നൊന്നും ഞാൻ പറയത്തില്ല. മെയിലായിരുന്നു, നല്ല കാണാനൊക്കെ നല്ല ഗ്ലാമറുള്ള നല്ല സുന്ദര കുട്ടപ്പനായിരുന്നു അല്ലേ അദ്ദേഹം. പിന്നെ ഫീമെയിൽ ആയിട്ടുള്ളൊരു മനസ്സിനുടമയാണ്. സോ അത് അതിലേക്ക് അദ്ദേഹം കൺവേർട്ടഡായി മാറി. അപ്പോൾ അത് രോഗമാണെന്നും ഞാനൊരിക്കലും പറയത്തില്ല. അത് ഒരുതരം മാനസികാവസ്ഥയായിരിക്കും, അത് ചിലപ്പോൾ ഒരു ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നമായിരിക്കും. അതിനെ രോഗമായിട്ടും ഭ്രാന്തായിട്ടൊന്നും കാണാൻ എനിക്ക് കഴിയില്ല. സോ ഏതൊരു ഫീമെയിലായാലും മെയിൽ ആയിക്കോട്ടെ, ഏതും ജെൻഡറിലോ ഇരുന്നോട്ടെ, ട്രാൻസോ ആരോ ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരു മനസ്സെന്നുള്ളൊരു സംഭവമുണ്ടല്ലോ, അതിനെ നമ്മളെപ്പോഴും മാനിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് ഈ വിഷയത്തിൽ എനിക്ക് ജാസിയെ കുറ്റപ്പെടുത്തി പറയാനൊന്നും കഴിയില്ല ഗൈസ്. കാരണം രണ്ടുപേരും ഈക്വൽ തെറ്റുകൾക്കും ശരികൾക്കും ഉത്തരവാദികൾ തന്നെയാണ് ആഷിയും ജാസിയും. അല്ലാതെ ആഷി ഒരു സുപ്രഭാതത്തിലങ്ങ് പുണ്യാളനൊന്നും ആവുന്നില്ല, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജാസിക്കൊപ്പം നിന്ന്. എന്നിട്ടിപ്പോൾ അവനങ്ങ് പുണ്യാളൻ അങ്ങോട്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്കത് എൻ്റെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് അവനെ അങ്ങനെ പുണ്യാളനാക്കി സംസാരിക്കാൻ കഴിയത്തില്ല.
അപ്പോൾ ഗെയ്സ്, എന്ത് തന്നെയാണെങ്കിലും എല്ലാം മനസ്സിലാക്കി ആ ഒരു പേരിന് പോകാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഇപ്പോഴും ഇപ്പോഴും പറഞ്ഞു അങ്ങനെ പോട്ടെ. ആളുകൾക്ക് കണ്ടന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം നമ്മളായിട്ട് കൊടുക്കാതിരിക്കുക. പിന്നെ എനിക്ക് തോന്നിന്നേ, കുറേ പേര് ഇങ്ങനെ കിടന്നിട്ട് കണ്ണാ കുണ്ണാ കുണ്ണാ കുണ്ണാന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്തിനീ വല്ലവൻ്റെ കാര്യത്തിനകത്ത് കയറി ഇതിന് മാത്രം അത് കേട്ടോ, നിങ്ങൾ ഈ വോയിസ് കേട്ടോ, മറ്റേത് കേട്ടോ, തൂറുന്നതും മുള്ളുന്നതും എല്ലാം എടുത്തിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് കളിയാക്കുന്ന രീതിയിൽ വോയിസും സംഭവങ്ങളൊക്കെ. ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്തും ചില ആവേശത്തിന് പുറത്ത് ഒന്ന് രണ്ട് ചില കണ്ടന്റുകൾ ചെയ്യുമ്പോൾ ഞാനും ഇങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ നമ്മൾ അതിൽ നിന്നൊക്കെ ഒരു മൂന്നാല് വർഷം പോരുമ്പോൾ നമ്മുടെ അറിവും നമ്മുടെ പ്രായം മുമ്പോട്ടാണ് നമ്മുടെ അറിവ് നമ്മുടെ കാഴ്ചപ്പാടൊക്കെ മാറി കുറേ കൂടി നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്കൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ പൊതുമധ്യത്തിൽ നമുക്ക് സംസാരിക്കാം. കൃത്യമായിട്ടുള്ള നോളജ് നമ്മൾ ഉണ്ടാക്കി വെച്ചതിന് ശേഷം കൃത്യമായി പഠിച്ചതിന് ശേഷം നമ്മൾ സംസാരിക്കാം. അതിന് പുറത്താണ് ഈ ഒരു വിഷയം ഞാൻ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ എന്നെ ആരെങ്കിലും പൊങ്കാലിടാൻ വന്നാലും എനിക്കൊരു പ്രശ്നമില്ല. ജാസി കുണ്ടൻ, ജാസിൻ്റെ കുണ്ടനടി, മറ്റവൻ കോൽക്കളി എന്നൊക്കെ പറഞ്ഞിട്ട് ജാസിയെ മാത്രം അപമാനിക്കുന്നതിനോട് ഒരിക്കലും ഒരു സുപ്രഭാ എനിക്ക് യോജിക്കാൻ കഴിയില്ല. ആഷി ഒരു സുപ്രഭാതത്തിൽ പുണ്യാളനുമായിട്ടില്ല. എല്ലാം കണക്കാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, അങ്ങനെ അങ്ങ് പോട്ടെ. ഇങ്ങനെ ഒരു വിഷയം കണ്ടു, സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചതാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും വരാം കേട്ടോ. ലൈറ്റിൻ്റെ വലിയൊരു പ്രശ്നം എൻ്റെ റൂമിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ചെയ്യുന്നതിനും ഹെൽത്ത് പരമായ വിഷയങ്ങളുമുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോസ് കാണുന്നവരൊന്ന് ഇതാക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനേക്കാളുപരി ഇതുപോലത്തെ മുട്ടയിൽ കൂടോത്രം ചെയ്യുന്ന കള്ള നായിൻ്റെ ഉസ്താദുമാരൊക്കെ നിങ്ങളുടെ പരിസരത്തുണ്ടെങ്കിൽ മൈരനെയൊക്കെ ചവിട്ടിക്കൂട്ടി വല്ല പള്ളയിലെറിയുക. കാരണം ഇസ്ലാമിൽ അനുശാസിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ഒരു സംഭവത്തിലും ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. എല്ലായിടത്തും ഉണ്ട് ഇതുപോലെ ചുട്ട കോഴിയെ പറപ്പിക്കുന്നവരും മറ്റേ ചരട് ജപിച്ച് അവിടെ കാലിൻ്റെ ഇടയ്ക്ക് കെട്ടുന്നവരും എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരുണ്ട്. മൈരന്മാരെ എല്ലാം കൂടെ അടിച്ചു കൂടിക്കണം, അതാണ് വേണ്ടത്. കള്ള മൈരനൊക്കെ. ശരിയെന്നാ.